നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയോ? അതിന്റെ വസ്തുത അറിയേണ്ടവർക്കാണ്. കാര്യം ഇപ്പോ ഒരു സൈഡിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ഇത് വച്ച് രാഷ്ട്രീയം കളിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കാം എന്നുള്ളതാണ് നമ്മുടെ സതീശാദികളുടെ ഒരു ലക്ഷ്യം. പക്ഷേ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ നടിയെ ആക്രമിക്കപ്പെടുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഈ ഒരു ഗവൺമെന്റ്, അതായത് ആ സന്ദർഭത്തിൽ അധികാരത്തിലിരുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ഈ മേഖലയിൽ ഒരു പഠനം നടത്തുകയും അതിനെന്തൊക്കെ, അതായത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും അവർ നേരിടുന്ന ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളെ സംബന്ധിച്ച് ഒരു ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിച്ച ഒരു കമ്മിറ്റി ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു കമ്മീഷനെ നിയോഗിച്ച് പഠിച്ചത് അത് പിണറായി വിജയൻ ആയതുകൊണ്ട് മാത്രമാണ്. കുറച്ച് സിനിമ മേഖലയിലെ പ്രമുഖ നടിമാർ ചെന്ന് അദ്ദേഹത്തെ കണ്ട് ഇങ്ങനെ കാര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അത് ചവറ്റുകുട്ടയിൽ ആ പരാതി എടുത്ത് എറിയാതെ ആ പരാതിയെ ഒരു കമ്മീഷനെ നിയോഗിച്ച് ഇത്രയും കൊലക്കൊമ്പന്മാരുടെ അല്ലെങ്കിൽ ആരും തൊടാൻ മടിക്കുന്ന ഒരു മേഖലയിലേക്ക് ഒരു പഠനത്തിന് വേണ്ടി ഹൈക്കോടതി ജഡ്ജി അയച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. അതിപ്പോൾ പുറത്തു വരുന്നതും ആ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. പിന്നെ അതിന്റെ ഇടയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നാലര വർഷം ഇത് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം സ്പെസിഫിക് ആണ്, പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പോ അതിന്റെ ഉത്തരം ആ കമ്മീഷന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. അത് പലപ്പോഴും മാധ്യമങ്ങൾ അതിനെ വിഴുങ്ങുന്നത് കൊണ്ടാണ് പലരിലേക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുത എത്താത്തത്. അപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നിയോഗിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന്റെ കയ്യിലേക്ക് വന്ന റിപ്പോർട്ടാണ്, ശരിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ റിപ്പോർട്ട് കൈ കിട്ടുമ്പോൾ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളുള്ള ഈ മേഖലയെ സംബന്ധിച്ച് എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണല്ലോ ചോദ്യം. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റിപ്പോർട്ട് കൊടുത്തതിനോടൊപ്പം തന്നെ ഈ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ കൊടുത്ത വാചകങ്ങൾ ഈ റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയോ? ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾ അത് ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ വസ്തുതയല്ലാത്ത കാര്യത്തെ ഒന്നും പറയാനും പോകുന്നില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ കമ്മീഷൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: This committee is constituted by Government of Kerala to study the issues faced by women in film industry, their working atmosphere and also suggest solutions to their problems. It is to sorry, it is for the first time that a government in this country ventured upon this type of an initiative and constituted a committee with a High Court judge, a bureaucrat and a senior cine artist to make a study on the issues relating to women in cinema and suggest solutions. This happened when group of women working in Malayala cinema joined together in May two thousand seventeen and formed an organization known as Women in Cinema Collective, W C C.
And met Shri Pinarayi Vijayan, Honourable Chief Minister of Kerala, and submitted a petition. Petition submitted by W C C before the Honourable Chief Minister marked as ആ എക്സ് എ വൺ. ആ റിപ്പോർട്ടിനകത്ത് എക്സ് എ വൺ എന്ന് പറയുന്നത് ഈ ഡബ്ല്യു സി സി അംഗങ്ങളാണ്. Seeking a number of reliefs of seeking a number of reliefs. ഇതാണ് അതിനകത്തുള്ള ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ. അതായത് ഈ എങ്ങ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരാത്ത കാര്യമെന്ന് പറഞ്ഞാൽ, ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആ, ഹേമ കമ്മീഷൻ തന്നെ തുടക്കത്തിൽ പറയുന്നതാണ്, ഇങ്ങനെ ഒരു ബോഡിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത്, അതായത് ഒരു കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ നിയോഗിച്ചത് ഈ സർക്കാരാണ്. കാരണം സർക്കാരിന്റെ അടുത്തേക്ക് ഒരു കൂട്ടം സ്ത്രീകൾ, ഈ സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ, അവർ നേരിട്ട് വരുന്നു, വന്ന് പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സർക്കാർ സിനിമാ മേഖലയിലെ ഈ ലൈംഗിക ചൂഷണം, അവിടെ നടക്കുന്ന സ്ത്രീവിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അവിടുത്തെ ആ, ലിംഗസമത്വമില്ലായ്മ, ഇതിനെ സംബന്ധിച്ചെല്ലാം പഠനം നടത്താൻ ഒരു ഹൈക്കോടതി ജഡ്ജിയെ നിയോഗിക്കുന്നത് ആദ്യമായാണ്. അപ്പോ എന്തെങ്കിലും അവിടെ ഒളിക്കാനോ മറയ്ക്കാനോ ഉള്ളതാണോ, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ പുറത്തു വരണ്ട എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണോ ഒരു കമ്മീഷനെ നിയോഗിച്ചത്? അല്ലല്ലോ. കമ്മീഷനെ നിയോഗിച്ചതെന്ന് പറഞ്ഞത് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പഠനം നടത്തേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. പിന്നീട് എന്തുകൊണ്ട് പുറത്തു വന്നില്ല? ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവർ ഈ ആ, റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. I would also bring to our kind notice to need the keep report confidential since it contain details of sexual sexual assault, harassment and abuse which were disclosed to the committee by various women privacy in a camera proceedings. അവർ തന്നെ പറയുന്നുണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന്. ഇത് കൊടുത്തതിനോടൊപ്പം സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ടിനകത്ത് പല സ്ത്രീകളും ക്യാമറയ്ക്ക് പിന്നിൽ നേരിട്ട സെക്ഷൽ ഹരാസ്മെന്റ്, ലൈംഗികമായിട്ടുള്ള പലതരത്തിലുള്ള അതിക്രമങ്ങളുടെ തെളിവുകൾ സഹിതമുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അത് പലരുടെയും ജീവിതത്തെ ബാധിക്കും. കാര്യം നമ്മുടെ നാട്ടിലൊരു ബേസിക്കലി മനസ്സിലാക്കേണ്ടത്, ഇര എന്ന് പറയുന്ന ആളുടെ പേര് പോലും, ഇപ്പം തന്നെ നടി ആക്രമിക്കപ്പെട്ട സംഭവം എന്നാണ് നമ്മൾ പറയാറുള്ളത്. പലപ്പോഴും ആ ആളുടെ പേര് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ നിയമം. അതുകൊണ്ടാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ഇര എന്ന് പറയുന്നത് അവരുടെ പേര് പറയാൻ പാടില്ല. അപ്പോ ഇവർ അന്വേഷിച്ചതിൽ നിന്ന് നിരവധി ഇരകളാണ് ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ആ സംഭവങ്ങൾ അതേപടി പുറത്തേക്ക് വിടരുത്. കാര്യം ആ ഇരകളാക്കപ്പെട്ടവർക്ക് പിന്നീട് ഈ സമൂഹത്തിന്റെ മുന്നിൽ ജീവിക്കേണ്ടതുണ്ട്. ഇരകളാക്കപ്പെട്ടവരുടെ സ്വകാര്യതകൾ ജനസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത് അവരുടെ സാധാരണ ജീവിതത്തെ താളം തെറ്റിക്കുമെന്ന് ഈ റിപ്പോർട്ടിൽ അവർ എഴുതി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് പുറത്തുവിടരുതെന്ന് പറഞ്ഞു. ഇതിനുശേഷമുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിവരാവകാശ കമ്മീഷന് മുന്നിലാകെ, അതായത് വിൻസെന്റ് പോളായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലർ ഇതിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ വിവരാവകാശം കൊടുക്കുന്നുണ്ട്. വിവരാവകാശം കൊടുക്കുമ്പോൾ ഇത് പലതും പലരുടെയും സ്വകാര്യത ഉള്ളതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് ആവശ്യപ്പെട്ടതും അന്നത്തെ വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപതിൽ വിൻസെന്റ് പോളാണ് ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇതിനുശേഷം എന്തുകൊണ്ട് ഇത് പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ, ഇതിന് ശേഷം ഹൈക്കോടതികളിലേക്ക് പോവുകയാണ് ചിലർ. അതായത് നിയമപരമായി തടസ്സമില്ലാത്ത കാര്യങ്ങൾ പുറത്തേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരുടെ സ്വകാര്യത ഹനിക്കാതെ ആ ബാക്കി അവശേഷിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ വിവരാവകാശ കമ്മീഷന്റെ അടുത്തും കോടതിയെ സമീപിക്കുകയുണ്ടായി. അങ്ങനെ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്, അതായത് അന്വേഷിച്ച മുൻ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള വ്യക്തി പറയുന്നു അത് പുറത്തുവിടരുത്, പല സ്വകാര്യതകളും ഉണ്ട് എന്നുള്ള കാര്യം. പിന്നീട് അന്നത്തെ വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ വിൻസെന്റ് പോൾ പറയുന്നുണ്ട് പുറത്തേക്ക് വിടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിന്റെ റിപ്പോർട്ട് പുറത്തു കൊടുക്കാൻ പറ്റില്ല, അത് കോൺഫിഡൻഷ്യൽ ആണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇതിന്റെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്ത ഭാഗം പുറത്തേക്ക് വിടാനായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് ഹൈക്കോടതിയും വിവരാവകാശ കമ്മീഷനും ഇതിനെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഉത്തരവ് കൊടുക്കുകയും അത് പുറത്തേക്ക് വരികയും ചെയ്തു. ഇതിലെന്തിനാണ് സർക്കാരിന് ഒളിക്കാനുള്ള? ബേസിക്കലി ഞാൻ ചോദിക്കുകയാണ്, മലയാള സിനിമയിലെ പ്രമുഖർ സി പി എം നേതാക്കളാ എല്ലാവരും. അത് ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ പേർ, ആരും പ്രമുഖരായിട്ടുള്ള സി പി എം നേതാക്കന്മാരായിട്ടുള്ളവരല്ല. എല്ലാവരും നിഷ്പക്ഷത പുലർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. പലർക്കും രാഷ്ട്രീയ ചായ്വുണ്ടെങ്കിലും ഒരു ഒന്നോ രണ്ടോ പേരെടുത്ത് പറയുന്നതിനപ്പുറം പലരും നിഷ്പക്ഷത ആയിട്ട് നിൽക്കുന്നവരാണ്. ആ രണ്ട് ഒന്നോ രണ്ടോ പേരിനെ നോക്കിക്കൊണ്ട് സർക്കാരിന് എന്തെങ്കിലും ഒളിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ലെന്നേ. പിന്നെ ചിലർക്ക് സംഘടിതമായിട്ടൊരു നീക്കമാണ്, സർക്കാരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു നടനെ കരിവാരി തേക്കാൻ വേണ്ടി, അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കണം. അതിനപ്പുറത്തേക്ക് ഇതിൽ ഒരു ചുക്കുമില്ലെന്നേ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന് ഏത് മേഖലയിലായിരുന്നാലും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം, കാര്യം കഴിഞ്ഞ ദിവസം ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ളവർ ഗവൺമെന്റ് ഈ ഇത് അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഒരു കമ്മീഷനെ നിയോഗിച്ചതിനെ അവർ അഭിനന്ദിച്ചവരാണ്. റിപ്പോർട്ട് വരാൻ വൈകി എന്നുള്ളത് പല സാങ്കേതിക കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു സർക്കാർ സംവിധാനങ്ങളാകുമ്പോൾ എല്ലാം എടുത്തടിച്ച് ചെയ്യുന്നതാണ് ഹീറോയിസം എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാര്യം അതാണ് ജനങ്ങളുടെ മുന്നിൽ കൂടുതൽ ട്രാൻസ്പാരൻസി എന്നല്ല. ഒരു റിപ്പോർട്ട്, അതായത് ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിനെ ഒരു കമ്മീഷനാണ് അന്വേഷിച്ചത്. ഈ സാധാരണഗതിയിൽ ഏതെങ്കിലും കമ്മിറ്റിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇത് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണം. കാര്യം ഇത് ഹൈലി കോൺഫിഡൻഷ്യൽ ആണ്, ആരും പെട്ടെന്ന് ചെന്ന് തൊടാൻ പറ്റാത്തൊരു കടന്തൽ കൂടാ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടേക്കാണ് സർക്കാർ രണ്ടും കൽപ്പിച്ച് ഈ ഒരു കമ്മീഷനെ വെച്ചിട്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും അതിനെ സംബന്ധിച്ച് പച്ചയ്ക്കൊരു റിപ്പോർട്ട് എഴുതി കൊണ്ടുവന്ന് കൈവശം കൊടുക്കുമ്പോൾ ഇത് ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനെടുത്ത് പുറത്തേക്ക് വിടുന്നതാണ് ഹീറോയിസം എന്നൊക്കെ ചിലർ കരുതുന്നുണ്ടെങ്കിൽ ഇവിടെ ചില നിയമവ്യവസ്ഥകളുണ്ട്. ആ നിയമവ്യവസ്ഥകൾ പറയുന്നത് കേൾക്കേണ്ടതുണ്ട്. അതെല്ലാം നിയമപരമായിട്ട് ഇതിന്റെ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമേ പുറത്തുവിടാൻ പറ്റുള്ളൂ. നിയമോപദേശം തേടി ഇപ്പോ ഏറ്റവും അവസാനം വിവരാവകാശ കമ്മീഷണർ ഇത് പുറത്തേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് രഞ്ജിനി എന്ന് പറയുന്ന ഒരു നടി ഒരു ദിവസം കൂടി ഇത് പുറത്തേക്ക് വിടരുത്, കാര്യം ഹൈക്കോടതിയിൽ തന്റെ ഹർജി പരിഗണിക്കുന്നുണ്ട്, തന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് ഇതൊന്ന് പുറത്തുവിടാതെ വെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഒരു ദിവസം കൂടി തടഞ്ഞു വെക്കുന്നു. അതിനുശേഷം അത് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ ഇതിൽ എവിടെയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് കുറ്റം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ അതിനകത്തുള്ള ഇത്രയും വലിയ ലൈംഗിക അതിക്രമം, ലൈംഗിക അതിക്രമങ്ങൾ നടന്നു എന്നുള്ളത് പെറ്റീഷനായിട്ട് ഇതുവരെ ഒരു സ്റ്റേഷനിലും പോയി പരാതി കൊടുത്താൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നടപടി എടുക്കണമെന്നുള്ളത് ഉള്ള കാര്യമാണ്. പക്ഷേ ഇത് ഒരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അങ്ങനെ നടപടി എന്ന് പറഞ്ഞാൽ മുഖം നോക്കാതെ നടപടി എടുക്കേണ്ട സന്ദർഭത്തിൽ മുഖം നോക്കാതെ നടപടി എടുത്തിട്ടുണ്ടെന്ന് ദിലീപിന്റെ കേസ് ഒന്ന് ആലോചിച്ച്. ആ സംഭവം ഉണ്ടായി, പരാതി ഉണ്ടായി. ദിലീപും സർക്കാരുമായിട്ട് അടുത്ത ബന്ധമില്ലേ എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കൈരളി ടിവിയുടെ ഓഫീസ് എടുത്ത് പരിശോധിച്ചാൽ അവിടെ ദിലീപ് അദ്ദേഹത്തിന്റെ ആ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായിട്ട് കൈരളിയുടെ ഓഫീസിൽ വരുമ്പോൾ മുഴുവൻ സമയവും ദിലീപ് ആ ഓഫീസിനകത്തുണ്ട്. അങ്ങനെ ഒപ്പം പിണറായിയുടെ ആ പരിപാടിയിൽ ഉടനീളം പങ്കെടുത്ത ദിലീപ് പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം ഇരയെ ആക്രമിക്കപ്പെടുന്ന ആ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ അകത്ത് പോയില്ലേ? എൺപത്തഞ്ച് ദിവസം അകത്ത് കിടന്നില്ലേ? ആരാണ് ആ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി? അതുകൊണ്ട് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ദിലീപ് അങ്ങനെയുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടും പിണറായിയായിട്ട് ബന്ധമുണ്ടായിരുന്നിട്ട് പോലും ഇങ്ങനെ അകത്ത് കിടന്നത്. ആ കാര്യത്തിൽ മുഖം നോക്കുന്ന പരിപാടിയില്ലെന്നേ. ഇപ്പോഴും ആ സ്ത്രീക്കൊപ്പം സർക്കാർ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ആ കേസുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ ആത്മവിശ്വാസവും അതിൽ നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. പിന്നെ ഒരു മേഖലയിൽ ഇത്രയും കാലം ഇവിടെ നിയമത്തിന് മുകളിലാണ് എന്നുള്ളൊരു തോന്നലാണ് എല്ലാവർക്കും. കാര്യം കുറെ സ്റ്റാർ ഫോളോവേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് എന്തുമാകാമെന്നുള്ള ധാരണയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നിയമം ഞങ്ങൾക്കുള്ളതല്ല, അത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഞങ്ങൾ താരങ്ങളാണ്, വിണ്ണിലാണുള്ളത്, ഞങ്ങൾ മണ്ണിലില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഒരു കൂച്ചുവിലങ്ങിടുകയാണ്. അതായത് ഇത് എല്ലാ കാലത്തും പൂഴ്ത്തി വെക്കപ്പെടാമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിലും അതിനെ സംബന്ധിച്ച് ഇപ്പോ കൂടുതൽ ഒന്നും ചർച്ചയില്ല. ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാകട്ടെ എന്ന് എല്ലാ കാലത്തും സർക്കാർ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിലപാടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കമ്മീഷനെ പോലും നിയോഗിക്കേണ്ടതില്ലായിരുന്നു. എന്തിനാണ് ആ കമ്മീഷനെ നിയോഗിച്ചത്? കാര്യങ്ങൾ പുറത്തു വരട്ടെ, ചർച്ചയാകട്ടെ എന്നുള്ളതാണ്. വരാൻ വൈകിയതിനെ സംബന്ധിച്ച് നിയമപരമായിട്ടുള്ള പല സാങ്കേതിക തടസ്സങ്ങളും അതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറികടന്ന് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം. നാലര വർഷം വൈകിപ്പോയി എന്നുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്. ഉണ്ടായിരിക്കാം, അഭിപ്രായമുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ ഒരു സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം നാലര വർഷമായ അന്ന് പുറത്തുവിട്ടാലും ഇന്ന് പുറത്തുവിട്ടാലും കാര്യങ്ങളൊക്കെ, അതായത് കോടതി പറഞ്ഞിട്ടുണ്ട് അതിലെ സ്വകാര്യ ഭാഗങ്ങൾ ഒഴിവാക്കാൻ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതിനു ശേഷവും നിയമോപദേശം കിട്ടിയതിനു ശേഷം മാത്രമേ അത് പുറത്തേക്ക് വിടാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോ ചിലർക്കൊക്കെ അത് കൈ കിട്ടിയതിന് ശേഷം ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത കാര്യം അത് നമ്മൾ മിണ്ടല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത കാര്യമൊന്നും വലിയ കാര്യമല്ല, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നടക്കുന്നതാണോ? ഇങ്ങനെ സിനിമാ നടന്മാരുടെ എതിരെ നടപടിയെടുത്ത ഏതെങ്കിലും ഉദാഹരണമൊക്കെ ഉണ്ടാകുന്നൊന്ന് പരിശോധിച്ച് നോക്കിയേ. പലതരത്തിലും തൊടാൻ അറയ്ക്കുന്ന മേഖലയിൽ കയറി തൊടുന്ന ഒരു രീതി ഉണ്ടെന്നേ. ആ ഒരു മേഖലയിൽ സംബന്ധിച്ച് ഇപ്പോ വലിയ ചർച്ച നടക്കുന്നതിന് അവസരമുണ്ടാക്കിയത് ആരാണെന്നേ? അതെല്ലാം ചെയ്തത് ഈ സർക്കാർ തന്നെയാണ്. അപ്പോ അതൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട. അത് പുറത്തു വരാൻ വൈകിയതെടുത്തിട്ടിട്ട് രാഷ്ട്രീയമായി ആരെയും സംരക്ഷിക്കുക, ആരെ സംരക്ഷിക്കാനുള്ള, ആരെങ്കിലും സംരക്ഷിക്കുക. ഇവരുടെ ഉദ്ദേശം ഒരാളേ ഉള്ളൂ, ഒരേ ഒരു പേര് പ്രമുഖ നടനായിട്ടുള്ള വ്യക്തിക്ക് ഗവൺമെന്റുമായിട്ട് അടുപ്പമുണ്ട്, അദ്ദേഹത്തിനെതിരെ ഇത് വഴിതിരിച്ചു കൊണ്ടുവരാണ്. പക്ഷേ ഇതിന്റെ മറ്റേ ഈ പല കുരുക്കുകളും ചെന്ന് മുറുകുന്ന ആരുടെ നേരെ എന്നൊക്കെ പറഞ്ഞാൽ, മുമ്പ് മനോരമയുടെ ജോണി ലൂക്കോസിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയോ നമ്പേഴ്സ് സ്ത്രീകളുടെയൊക്കെ കഥകൾ അത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിച്ച് നടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് തുറന്നു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണം ഈ ഇപ്പോ ഇതിനെ കൂടുതൽ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുന്നവർ ആർക്കാണ് പണി വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അവരുടെ ഉദ്ദേശം വേറെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ മേഖല ഇനി ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ആ മേഖലയിൽ ഇത്രയും നാളെ നടന്ന പുഴുക്കുത്തുകൾ, സ്ത്രീകൾ നേരിട്ട അതിക്രമങ്ങൾ, വല്ലാത്ത നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെയും മനുഷ്യന്മാർ, നമ്മുടെ താരരാജാക്കന്മാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വല്ലാതെ ഇവിടെ ആഘോഷിക്കുന്നവർ, എന്താണ് അവരുടെ ഉള്ള്, അവരുടെ മനുഷ്യത്വം, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ അറിയുമ്പോൾ സമൂഹം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണോ നമ്മുടെ താരരാജാക്കന്മാരും താരസാമ്രാട്ടുമായി കൊണ്ടാടുന്നവരും സ്ത്രീകളോട് അല്ലെങ്കിൽ അമ്മ സ്ത്രീ എന്ന ബഹുമാനത്തെക്കുറിച്ചൊക്കെ പല കഥാപാത്രങ്ങളായി നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഈ ക്യാമറയ്ക്ക് പിന്നിലെത്തിക്കഴിഞ്ഞാൽ അതേ സ്ത്രീകൾ അവരുടെ മുന്നിൽ അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഇവർ കണ്ടിട്ടും കാണാതെ പോകുന്ന ആ വിശാല ഹൃദയരുണ്ടല്ലോ, അവരെയൊക്കെ ഈ സമൂഹത്തിന് മനസ്സിലാക്കാൻ കൂടിയുള്ള അവസരമാണ്. അതാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നാലര വർഷം സർക്കാർ കോൾഡ് സ്റ്റോറേജിൽ വെച്ചു, അതായത് ഈ വിഷയം നേരിട്ട് ചർച്ച ചെയ്യരുത്, ഇതിൽ നിന്നിനെ ഡൈവേർട്ട് ചെയ്ത് ഗവൺമെന്റിന്റെ തലയിലേക്ക് കൊണ്ടുവരണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് അവസരമുണ്ടാക്കരുത്, ആ വിഷയത്തിൽ നിന്ന് ചർച്ച വഴിമാറ്റിക്കൊണ്ട് നേരെ സർക്കാരിന്റെ തോളിലേക്ക് പോകണം എന്നുള്ളതാണ് ആ രാഷ്ട്രീയ അജണ്ട. ആ രാഷ്ട്രീയ അജണ്ടയൊക്കെ ഈ നാട്ടിലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലും ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് അവസരമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അത് പുറത്തു വന്നതും അതൊരു റിപ്പോർട്ടാക്കിയതും ഈ നാട്ടിൽ പലതരത്തിലുള്ള ആരോപണങ്ങളായിരുന്ന കാര്യങ്ങളെ ഡോക്യുമെന്റ് ചെയ്തിരിക്കുകയാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന സംസാരങ്ങളൊന്നും തെറ്റല്ല. അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് പഠനം നടത്തി ജനങ്ങളുടെ മുന്നിൽ ആ നടന്ന കിംവദന്തികളെല്ലാം സാധൂകരിക്കുന്നതാണ്. പലതരത്തിലുള്ള സ്ത്രീവിരുദ്ധതയും ലൈംഗിക ചൂഷണവും നടക്കുന്ന ഒരു മേഖലയാണെന്ന് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് പുറത്തുവിടുന്നതിനെ ഇതാണ് ഈ രണ്ടായിരത്തി പതിനേഴ് ശേഷമാണ് കോവിഡ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ കോവിഡ് ആയിരുന്നു. കോവിഡ് വന്ന് മൊത്തം അടഞ്ഞു കിടക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ആ സമയത്ത് റിപ്പോർട്ട് എന്തുകൊണ്ട് അടയിരുന്നു, പുറത്തുവിട്ടില്ല എന്നാണ്. ആ സമയത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുകയോ കോവിഡുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ നോക്കുകയോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പിറകിൽ പോകും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിന്റെ സമയമായി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്ന് വർഷത്തെ ഇപ്പോഴത്തെ സമയം, അതിന്റെ ഇടയ്ക്കാണ് പലതരത്തിലുള്ള ഈ പലതരത്തിലുള്ള, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്, പല കാര്യങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് പുറത്തു വിട്ടൂടെയായിരുന്ന എന്നൊക്കെ ചോദിക്കുമ്പോൾ പലരും പല ഹർജിയായിട്ട് കോടതിയിൽ പോകുമ്പോൾ അതിലെല്ലാം തീർപ്പുണ്ടാക്കി മാത്രമേ വിടാൻ പറ്റുള്ളൂ. ഒരു സാധനം കൈ കിട്ടിയോണ്ടേ അതേപടി എടുത്ത് കൊടുക്കലല്ല ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്തം. അതിനകത്ത് പറയപ്പെടുന്നവർ ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ അന്വേഷണ ഇതിനെ സംബന്ധിച്ച് ആശങ്കയുള്ളവർ എതിർപക്ഷത്തെയും കേൾക്കണമെന്നുണ്ട്. ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്, ഒരു പക്ഷത്തെയല്ല രണ്ട് പക്ഷത്തെയും കേട്ടിട്ട് അതിൽ ഒരു തീർപ്പുണ്ടാക്കി പുറത്തേക്ക് വിടേണ്ടതാണ് ധാർമ്മികമായ ഉത്തരവാദിത്തം. ആ ധാർമ്മികമായ ഉത്തരവാദിത്തം അവർ ചെയ്തിട്ടുണ്ട്. അതിൽ അഞ്ചോ ആറോ ദിവസം സാങ്കേതികമായി പരിശോധിക്കുകയാണെങ്കിൽ ഒരു സാങ്കേതികത്വം ഇല്ല. രണ്ടായിരത്തി ഇരുപത് തൊട്ട് കോവിഡ് കാലം കഴിഞ്ഞിട്ട് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ മറ്റ് നിയമപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം എതിർകക്ഷികളില്ലാത്തൊരവസ്ഥയെത്തി പുറത്തേക്ക് വിടാൻ വിവരാവകാശ കമ്മീഷൻ പോലും നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നു. ചില സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരിക്കാം, അതിനെ സംബന്ധിച്ചൊക്കെ ബന്ധപ്പെട്ടവർ വിശദീകരിക്കട്ടെ. പക്ഷേ സർക്കാരിന് അതുമായി ബന്ധപ്പെട്ട് ആരെയും സംരക്ഷിക്കാനില്ല. നേരത്തെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കയ്യിൽ വെച്ചിരുന്നപ്പോഴോ പുറത്തേക്ക് വന്നപ്പോഴോ ഈ സംരക്ഷിക്കേണ്ട പേരുകൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിശദീകരിച്ചു തന്നാൽ മതി. അതിൽ പറയുന്ന പവർ ഹൗസ് ആരാണ്, അല്ലെങ്കിൽ അതിൽ പറയുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ പേര് പറയാതെയുള്ള നടന്മാര് നടിമാരുടെയൊക്കെ അനുഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ സംരക്ഷിക്കാനുണ്ടായിരുന്നെങ്കിൽ ഇന്നും ഇത് പുറത്തു വരേണ്ട കാര്യമില്ല. വിവരാവകാശ കമ്മീഷന്റെ അടുത്ത് മറ്റൊരു ഹർജിയുമായിട്ട് ഇതിൽ എന്തെങ്കിലും തടസ്സം പറഞ്ഞ് ഗവൺമെന്റ് പോയാൽ മതിയായിരുന്നു. ഒരിടത്തും ഗവൺമെന്റ് ഇത് പുറത്തേക്ക് വിടില്ലെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള ഹർജികൾ വരുമ്പോൾ അവരെയും കൂടി കേൾക്കാൻ വേണ്ടി സമയമെടുത്തു എന്നുള്ളത് വസ്തുതയാണ്. അങ്ങനെ തന്നെയാണ് പുറത്തേക്ക് വിടേണ്ടത്. ആവലാതിക്കാർ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കാനും ഈ നാട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്തു. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകളെ വഴിതിരിക്കാനോ ഗവൺമെന്റിന്റെ തലയിൽ ചാരി അത് അങ്ങനെ നമ്മൾ ചർച്ച വഴിമാറ്റിയതിനു ശേഷം ഇതിൽ ഉദ്ദേശിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യമുള്ളവരെ സംരക്ഷിച്ചെടുക്കാമെന്ന് ആരും കരുതണ്ട. ആ റിപ്പോർട്ടിൽ അന്ന് പുറത്തു വന്നെങ്കിലും ഇന്ന് പുറത്തു വന്നെങ്കിലും എന്താണ് അതിന്റെ കണ്ടന്റ് എന്ന് മാത്രം നോക്കിയാൽ മതി. ആ കണ്ടന്റ് യാഥാർത്ഥ്യമായി അന്വേഷിച്ച് കണ്ടെത്തിയോ, അതിന് നടപടി സ്വീകരിക്കുന്നുണ്ടോ, ഇത് മാത്രമാണ് ഇനി നമ്മൾക്ക് നോക്കേണ്ട കാര്യം. അതിൽ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ കാലതാമസം വരുത്തരുത്. അതിൽ സർക്കാർ കാട്ടേണ്ട ഇച്ഛാശക്തിയാണ് പൊതുസമൂഹം വിലയിരുത്തേണ്ട കാര്യമെന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറഞ്ഞു വെക്കാനുള്ളൂ.